എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നൊരു വാർത്തയാണ് സിക്സ്ത് സെമസ്റ്റർ എക്സാം ഏത് മാസം ആയിരിക്കുമെന്ന്. ഒരുപാട് വിദ്യാർത്ഥികൾ പേഴ്സണലായിട്ടും കമൻ്റായിട്ടും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏത് മാസമായിട്ടായിരിക്കും നടക്കുക എന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് വിദ്യാർത്ഥികൾ കൂടെ കൂടെ കമൻ്റ് അയച്ചും പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ എന്തിന് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെടെ വാട്സപ്പ് ചാറ്റിലൂടെ തന്നെ കമൻറ്റിലൂടെയൊക്കെ തന്നെ ചോദിക്കുന്നൊരു സംശയമാണ്, എന്താണ് സിക്സ്ത് സെമസ്റ്റർ എക്സാം ഏത് മാസം ആയിരിക്കുമെന്ന്, ഒരുപാട് നാൾ നീണ്ടു പോകുമോ, ഏത് മാസമായിരിക്കുമെന്ന്. അപ്പോൾ സിക്സ്ത് സെമസ്റ്റർ എക്സാമിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വസ്തു നോക്കുമ്പോൾ, നിങ്ങൾ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ട വിദ്യാർത്ഥികളാണ്. അതായത് ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ എന്താണ് ഈ ആറാം സെമസ്റ്റർ പരീക്ഷ മിക്കവാറും മാർച്ച് ഏപ്രിലോട് കൂടിയായിരിക്കും നടക്കുക. അതിനുശേഷം നിങ്ങൾ ഡിഗ്രി പഠനം കഴിഞ്ഞ് ഹയർ സ്റ്റഡീസിന് അല്ലെങ്കിൽ ജോലിക്ക് മറ്റു കാര്യത്തിനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകേണ്ടവരാണ്. അതായത് കോളേജ് വിട്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റുമായി പുറത്തേക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എക്സാം എന്തായാലും തന്നെ ഒരു മാർച്ചോ ഏപ്രിലോട് കൂടി എന്തായാലും ഉണ്ടാകും. മാർച്ചോ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ പരീക്ഷ എന്തായാലും ഉണ്ടാകും. മാർച്ചിലാണ് അക്കാദമിക് കലണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാർച്ച് എന്നാണ് കാണുക. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞാൽ ഒരു ഏപ്രിൽ മാസത്തിൽ എന്തായാലും തന്നെ നിങ്ങളുടെ എക്സാം ഉണ്ടാകും. മെയ് മാസത്തിൽ തന്നെ നിങ്ങളുടെ റിസൾട്ടും പബ്ലിഷ് ചെയ്യും. കാരണം ജൂൺ മാസം തൊട്ട് PG, BEd ഉൾപ്പെടെയുള്ളവ അഡ്മിഷൻസ് ആരംഭിക്കും. കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളെ Calicut University ഉൾപ്പെടെ കണ്ണൂർ, കേരള, കാലിക്കറ്റ് MG, പിന്നെ CUET വഴി സെൻട്രൽ യൂണിവേഴ്സിറ്റി, അങ്ങനെയുള്ള പിന്നെ ഇന്ത്യയിലെ തന്നെ ഒരുപാട് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നിങ്ങനെയുള്ള ഒരുപാട് യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യും, PG, BEd ഉൾപ്പെടെയുള്ള അഡ്മിഷൻസ് ആരംഭിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു ജൂൺ മാസത്തോടെയൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക, അഡ്മിഷൻസ് പ്രൊസീജിയേഴ്സ് ആരംഭിക്കുക. അപ്പോൾ ഈ അഡ്മിഷൻ പ്രൊസീജിയർ ആരംഭിക്കുമ്പോൾ എന്ത് സംഭവിക്കും, വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് തരണം. CAP, ഇപ്പോൾ നമ്മൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളാണെങ്കിൽ എന്താണ്? CAP, centralised allotment process വഴിയാണ് വിദ്യാർത്ഥികളെ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത് അഡ്മിഷനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ CUET വഴി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്ക് പോവുകയാണെങ്കിൽ CSAS വഴിയാണ് വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റിനായി ക്ഷണിക്കുന്നത്. അതായത് Common Seat Allocation System, Common Seat Allocation System എന്നാണ് CSASനെ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ രണ്ട് രീതിയിലായിരിക്കും കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള യൂണിവേഴ്സിറ്റീസും എന്നിങ്ങനെ കുറേ കേരളത്തിലെ കുറേ, കേരളത്തിലല്ല, ഇന്ത്യയിലെ കുറേ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും അലോട്ട്മെൻറ്റ് വഴി. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾക്ക് നേരിട്ട് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് ജൂൺ മാസത്തോടെ തന്നെ അഡ്മിഷൻസ് പ്രൊസീജിയറൊക്കെ ആരംഭിക്കുക. കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ CAP വഴിയും സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ CSAS വഴിയുമായിരിക്കും അഡ്മിഷൻ ക്ഷണിക്കുക. അപ്പോൾ ഇങ്ങനെ അലോട്ട്മെൻറ്റ് നിങ്ങൾ കൊടുക്കാൻ നേരത്തെ എന്ത് ചെയ്യണം? ഡിഗ്രി, സോറി, PGക്കായാലും BEഡിനായാലും നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യണം? ഡിഗ്രിയുടെ മാർക്കും ഗ്രേഡും മറ്റ് വിവരങ്ങളെല്ലാം നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് PGക്കായാലും BEഡിനായാലും നിങ്ങളുടെ എലിജിബിൾ എന്ന് പറയുന്ന ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണത്. Qualified in degree any subject, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി പാസ്സായിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനാണ് എന്ത് ചെയ്യുക, PGക്കും BEഡിനൊക്കെ അഡ്മിഷൻ ക്ഷണിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഡിഗ്രിയുടെ മാർക്ക് നിങ്ങൾക്ക് എന്റർ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കണമല്ലോ. റിസൾട്ട് ആറാം സെമ്മിന്റെയും കൂടെ റിസൾട്ട് വന്നാലാണല്ലോ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ആകുക. എന്നാലാണല്ലോ നിങ്ങളുടെ മാർക്കും ഗ്രേഡ് വിവരങ്ങളും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പരീക്ഷ എന്തായാലും എന്ത് ചെയ്യും? ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിൽ എന്തായാലും ഉണ്ടാകും. നിങ്ങളുടെ റിസൾട്ട് ഒരു മെയ് മാസത്തിൽ തന്നെ എന്തായാലും ഉണ്ടാകും. നിങ്ങളുടെ റിസൾട്ട് ഒരു മെയ് മാസത്തിൽ തന്നെ എന്തായാലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് PG, BEd ഉൾപ്പെടെയുള്ള അഡ്മിഷൻസിന് പോകണം. BEd PG ഉൾപ്പെടെയുള്ള അഡ്മിഷൻസ്. അപ്പോൾ പിന്നെ ഉപരിപഠന, പിന്നെ ജോലിക്കും മറ്റു കാര്യങ്ങൾക്കും ഹയർ സ്റ്റഡീസ്, ഡിഗ്രി, PG, പിന്നെ ജോലിക്കും മറ്റു ആവശ്യത്തിനൊക്കെ പോകേണ്ടത് കൊണ്ട് തന്നെ ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ യൂണിവേഴ്സിറ്റിക്ക് കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാകും. നിങ്ങളുടെ കാര്യത്തിൽ യൂണിവേഴ്സിറ്റികൾ വേഗം എന്ത് ചെയ്യും? എല്ലാ പ്രൊസീജിയേഴ്സും പൂർത്തിയാക്കി നിങ്ങളുടെ കാര്യം പെട്ടെന്ന് തന്നെ തീർപ്പാക്കും. അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എക്സാം ഇപ്പോൾ ഈവൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആയാലും ഏത് യൂണിവേഴ്സിറ്റിയുടെ ആയാലും ഈവൻ സെമസ്റ്റർ പരീക്ഷകൾ വരാൻ പോവാണ്. 2, 4, 6 സെമസ്റ്റർ പരീക്ഷയാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ആറാം സെമസ്റ്റർ പരീക്ഷയായിരിക്കും ആദ്യം നടക്കുക. ആറാം സെമസ്റ്റർ എക്സാമിന് ശേഷം മാത്രമായിരിക്കും 2, 4 സെമസ്റ്റർ പരീക്ഷകൾ നടക്കുക. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഉടൻ തന്നെ ഉണ്ടാകും. പരീക്ഷ നിങ്ങൾക്ക് ഒരു മാർച്ചോ ഏപ്രിൽ മാസം തന്നെ എന്തായാലും ഉണ്ടാകും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.